Hello, pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം ഉണക്ക ചെമ്മീൻ കൊണ്ട് അച്ചാറാണ്. അതായത് കായലിലെ ചെമ്മീൻ ഉണങ്ങിയത് കൊണ്ട് നമ്മൾ നല്ലൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ചമ്മന്തി ഒക്കെ കൂട്ടി കാണും, അത് വെച്ച് കൂട്ടാനുണ്ടാക്കി കാണും. പക്ഷേ ഈ അച്ചാറെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ ഇരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ ചെയ്യുന്ന അതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻസ് എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മുടെ ഉണക്ക ചെമ്മീൻ നന്നായിട്ട് അതിലൊട്ടൊന്ന് വറുത്തെടുക്കണം. എണ്ണയൊന്നും ഒഴിക്കണ്ട, എണ്ണ ഒഴിക്കാതെ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ ചമ്മന്തി ഇടിക്കാൻ വറുക്കത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് 3 തക്കാളിക്ക വേണം ഇതിന്. ഈ 3 തക്കാളിക്ക നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ 3 തക്കാളിക്ക ദേ അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇനി ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം നമുക്കൊന്ന് അരച്ചെടുക്കാൻ. അപ്പോൾ നമ്മുടെ അതേ ചെമ്മീനെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചെമ്മീൻ ഇങ്ങനെ എടുത്ത് വെച്ച് ഒന്ന് ഒടിച്ച് നോക്കണം. പെട്ടെന്ന് ഒടിഞ്ഞു വരും. കണ്ടോ, നല്ല മുരുമുരാന്നിരിക്കുക. അപ്പോഴാണ് അത് മൂക്കുന്നത്. കരിഞ്ഞു പോകരുത്. ഞാൻ ദേ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചെമ്മീൻ വറുത്തെടുത്ത അതേ ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ഇച്ചിരി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അച്ചാറിനായതുകൊണ്ട് തന്നെ ഞാനൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അച്ചാറിന് എപ്പോഴും നല്ലെണ്ണ തന്നെയാണ് നല്ലത്. അപ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ, മുഴുവൻ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വലിയ ഉണ്ട വെളുത്തുള്ളി എടുത്തത് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. നമുക്കത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചിയും കൂടെ ചേർക്കാം. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ഒരു 3 പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂക്കണം. ഇതിലേക്ക് ഞാൻ 2 ചെറിയ കഷ്ണം പട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് വേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ഇതേ നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതോടൊപ്പം തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, ഇത്രയും ചേർത്ത് ഇതിൻ്റെ പച്ചച്ചവ മാറുന്നവരെ നമുക്കത് ഇളക്കാം. മുളക് പൊടി കരിഞ്ഞു പോകരുത്. ഈ സമയം തന്നെ നമുക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി കൂട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാതെ അരച്ച തക്കാളി ആയതുകൊണ്ട് തന്നെ അത് നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ നമുക്ക് നല്ല കളറും കിട്ടും, എന്നാൽ നമ്മുടെ മുളക് പൊടിയൊന്നും കരിയുകയില്ല. ഇനി നമുക്ക് ഈ തക്കാളി നന്നായിട്ട് വെള്ളം പറ്റിച്ച് നല്ല കുറുക്കിയെടുക്കണം. നമ്മൾ ഉപ്പൊന്നും ഇപ്പം ചേർത്തിട്ടില്ല.
നമുക്ക് ഈ വെള്ളം പറ്റിയതിന് ശേഷം നമുക്ക് ഉപ്പും ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. പഴുത്ത തക്കാളി അരച്ച് ചേർത്താൽ മാത്രമേ നമുക്ക് ഈ ഉദ്ദേശിക്കുന്ന കളറ് കിട്ടത്തുള്ളൂ. തക്കാളിയുടെ വെള്ളം നമ്മൾ വറ്റിച്ച് എണ്ണ തെളിയിച്ചില്ലെങ്കിൽ ആ അച്ചാറ് കേടായി പോവും. അതുകൊണ്ട് അത് കഴിയുന്നതും തക്കാളിയുടെ വെള്ളം വറ്റിക്കണം നന്നായിട്ട്. അതാണ് നമ്മൾ അരച്ച് വെള്ളം തൊടാതെ അരച്ചിട്ട് പിന്നെ അതിട്ട് അതിൻ്റെ ആ പച്ചച്ചോവ് മാറ്റിയെടുക്കുന്നത്. ഇത് നമ്മുടെ പിഴുപുളിയില്ലേ, പിഴുപുളി നല്ല തിളച്ച വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നതാണ്. ഇതൊരു സ്വല്പം നമുക്ക് ആവശ്യമുണ്ട്. ഇതേ നമ്മുടെ തക്കാളി വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പിഴുപുളി ഒരു സ്വല്പം ചേർത്ത് കൊടുക്കാം. ഇത് മുഴുവൻ ചേർക്കണ്ട, ഒരു സ്വല്പം ചേർത്താൽ മതി. ഇത് ഞാൻ ഇത്രയും എനിക്ക് മിച്ചം വന്നിട്ടുണ്ട്. ഞാനൊരു സ്വല്പമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഞാനിപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനുണ്ടല്ലോ, ഉണക്ക ചെമ്മീൻ, അത് ചേർത്ത് കൊടുക്കാം. നമുക്കൊരു സ്വല്പം കായപ്പൊടി വേണം, ഒരു അര ടീസ്പൂൺ കായപ്പൊടി. അതുപോലെ തന്നെ നമ്മൾ മുഴുവൻ ഉലുവ ചേർത്തിരുന്നു, അത് പോരാ, എന്നാലും ഒരു സ്വല്പം കൂടെ വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി. ഇതിലേക്ക് നിങ്ങൾക്കറിയാം ഞാൻ ഇരുമ്പ് ചീനച്ചട്ടി ആയതുകൊണ്ട് വിനാഗിരി ചേർക്കത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടി നമുക്കൊരു ശകലം ചേർക്കണ്ടേ, അപ്പം നമുക്കത് ചേർക്കാം. ഒരു സ്വല്പം വിനിഗർ, ബാക്കി ഞാൻ തണുത്തതിന് ശേഷം ചേർക്കും. അപ്പോൾ ഈ സമയം നമുക്ക് അച്ചാറിന് എന്തൊക്കെയാ വേണ്ടത്, എന്തൊക്കെയാ കുറവുള്ളത് എന്നൊക്കെ നോക്കി അതെടുക്കണം. കുറവുള്ളതാണെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. വേറൊന്നും നമുക്ക് കൂടിപ്പോകത്തില്ലല്ലോ, ഉപ്പ് കൂടണമെങ്കിൽ കൂടത്തുള്ളൂ. അപ്പം അച്ചാറിനായതുകൊണ്ട് ഉപ്പ് കൂടിയാലും നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. വിനാഗിരി ഒഴിക്കുമ്പോൾ അത് സ്വല്പമൊക്കെയാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിതൊന്ന് നോക്കട്ടെ. അടിപൊളി. അച്ചാറിന് നിങ്ങൾക്ക് ഇച്ചിരി ചാറ് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് ഉപ്പിട്ട് തിളപ്പിച്ച് ആറിയ വെള്ളം നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്കിപ്പോൾ അധികം ചാറ് വേണ്ട, അതുകൊണ്ട് ഞാൻ അത് ചെയ്യുന്നില്ല. പകരം ഞാൻ ഇതിനകത്ത് വിനാഗിരി ചേർക്കുമെന്ന് പറഞ്ഞല്ലോ. വിനാഗിരി ചേർക്കുമ്പോൾ എനിക്ക് അതിനുള്ള ചാറ് മതിയാവും, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കായ്ച്ചമീൻ അച്ചാറിൻ്റെ പരിപാടി. അപ്പോൾ നമുക്ക് വിദേശത്ത് കൊടുത്തു വിടേണ്ടവർക്കും, വിദേശത്തല്ല വീട്ടിലേക്കാണെങ്കിലും അടിപൊളി ഒരു അച്ചാറാണ്. ഇരുന്നോളും, പെട്ടെന്നൊന്നും കേടാകത്തില്ല. തക്കാളി നന്നായിട്ട് വെള്ളം വറ്റിച്ച് തന്നെ നമ്മൾ എടുക്കണം. പഴുത്ത തക്കാളി അരച്ച് ചേർക്കാവുള്ളൂ. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സൂപ്പർ അച്ചാർ ഉണ്ടാക്കി കിട്ടും. നമ്മളെപ്പോഴും ചമ്മന്തിപ്പൊടിയും അതും ഇതൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇങ്ങനെയൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ പിള്ളേർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം തന്നെ നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.